രാജ്യം ഇന്ന് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലേക്ക് കടന്നിരിക്കുന്നു. ബി ജെ പിക്കും കോൺഗ്രസിനും വളരെ നിർണായകമായ ഘട്ടമാണ് അഞ്ചാം ഘട്ടം. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിൽ നിന്നും ഒൻപത് കോടിയോളം വോട്ടർമാരാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. വോട്ടർമാരോട് റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാൽപ്പത്തി ഒൻപത് സീറ്റുകളിലേക്കാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നത്. കാശ്മീരിലെ ബാരാമുള, ലഡാക്ക് എന്നിവയാണ് വോട്ടെടുപ്പ് നടക്കുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ. രാഹുൽ ഗാന്ധി, സ്മൃതി ഇറാനി, രാജ്നാഥ് സിംഗ്, കരൺ ഭൂഷൺ സിംഗ്, ചിരാഗ് പാസ്വാൻ, രോഹിണി ആചാര്യ, രാജീവ് പ്രതാപ് റൂഡി, പീയൂഷ് ഗോയൽ, അരവിന്ദ് സാവന്ത്, ഉജ്ജ്വൽ നിഗം, ഡോക്ടർ ശ്രീകാന്ത് ഷിൻഡെ, കൃഷ്ണനന്ദൻ ത്രിപാഠി, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള തുടങ്ങിയ പ്രമുഖരുടെ മത്സരമാണ് അഞ്ചാം ഘട്ടത്തിലെ ശ്രദ്ധേയ പോരാട്ടം. നാല് ദശാംശം രണ്ട് ആറ് കോടി വനിതകളും അയ്യായിരത്തി നാനൂറ്റി ഒൻപത് ഭിന്നലിംഗക്കാരും ഉൾപ്പെടെ എട്ട് പോയിന്റ് ഒൻപത് അഞ്ച് കോടി വോട്ടർമാരാണ് ഇന്ന് വിധിയെഴുതാൻ ബൂത്തുകളിലെത്തുന്നത്. തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളിലായി ഒൻപത് ദശാംശം നാല് ഏഴ് ലക്ഷം പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ബീഹാർ അഞ്ച്, ജാർഖണ്ഡ് മൂന്ന്, മഹാരാഷ്ട്ര പതിമൂന്ന്, ഒഡീഷ അഞ്ച്, ഉത്തർപ്രദേശ് പതിനാല്, പശ്ചിമ ബംഗാൾ ഏഴ്, ജമ്മു കാശ്മീർ ഒന്ന്, ലഡാക്ക് ഒന്ന് എന്നിങ്ങനെയാണ് വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിലധികം സീറ്റുകൾ നേടിയ എൻ ഡി എക്കും ബി ജെ പിക്കും അഞ്ചാം ഘട്ടം ഏറെ നിർണായകമാണ്. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, സ്വാതി നിരഞ്ജൻ ജ്യോതി, ശാന്തനു താക്കൂർ, എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാൻ, ശിവസേന നേതാവ് ശ്രീകാന്ത് ഷിൻഡെ, ബി ജെ പി നേതാവ് രാജീവ് പ്രതാപ് റൂഡി, ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ എന്നിവരും മത്സര രംഗത്തുണ്ട്. കോൺഗ്രസ് കോട്ടയായ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ബി ജെ പിയിലെ ദിനേശ് പ്രതാപ് സിംഗിനെയാണ് നേരിടുന്നത്. കഴിഞ്ഞ തവണ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച സ്മൃതി ഇറാനി രണ്ടാം ഊഴത്തിനായി ഇറങ്ങുന്നുണ്ട്. ഒഡീഷയിലെ മുപ്പത്തി അഞ്ച് നിയമസഭാ സീറ്റുകളിലേക്കുള്ള മൂന്നാം ഘട്ട വോട്ടെടുപ്പും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഘട്ടമാണിത്. ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുന്നത്. രാവിലെ ഏഴ് മണിക്കാണ് വോട്ടെടുപ്പ് ആരംഭിക്കുന്നത്. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന നാൽപ്പത്തി ഒൻപതിൽ മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആണ് വിജയിച്ചത്. ഇതിൽ പന്ത്രണ്ട് മണ്ഡലങ്ങൾ ബി ജെ പി തുടർച്ചയായി മൂന്ന് തവണ വിജയം നേടിയതാണ്. കോൺഗ്രസ് ഹാട്രിക് വിജയം നേടിയ മണ്ഡലം റായ്ബറേലി മാത്രമാണ്. Shiv Sena, L J P, S P, Trinamool Congress, B J D എന്നിവരുടെ കൈവശമാണ് മറ്റു സീറ്റുകൾ. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് ഘട്ടങ്ങൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്തിയാറ്, മെയ് ഏഴ്, പതിമൂന്ന് എന്നീ ദിവസങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. മെയ് ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന് തീയതികളിലായി അവസാന ഘട്ടങ്ങൾ നടക്കും. രാജ്യത്തെ എല്ലാ സീറ്റുകളിലും ജൂൺ നാലാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുക.